ശ്രീനിവാസൻ, ജയറാം, ഉർവശി തുടങ്ങിയ വൻ താരനിര ഒന്നിച്ച് ഇന്നും മലയാളികൾ റിപ്പീറ്റ് അടിച്ച് കാണുന്ന ചിത്രങ്ങളിലൊന്നാണ് പൊന്മുട്ടയിടുന്ന താറാവ്. രഘുനാഥ് പാലശ്ശേരി രചന നിർവഹിച്ച ചിത്രം സത്യനന്തിക്കാടാണ് സംവിധാനം ചെയ്തത്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് ക്ലഫ് എഫ് എമ്മിനോട് സംസാരിക്കുകയാണ് സത്യനന്തിക്കാട്. കരമന ജനാർദ്ദനന്റെ ഭാര്യയായി അഭിനയിക്കേണ്ടത് മറ്റൊരു നടിയായിരുന്നെന്ന് പറയുകയാണ് സത്യനന്തിക്കാട്. പൊന്മുട്ടയിടുന്ന താറാവിലെ ആ കഥാപാത്രം ആദ്യമേ ഉള്ളതാണ്. പക്ഷെ പാർവതി ആയിരുന്നില്ല ആദ്യം അത് ചെയ്യാനിരുന്നത്. വളരെ ചെറുപ്പക്കാരിയായ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ് ഹാജിയാറിന്റെ ഭാര്യയെന്ന് ഗ്രാമം മുഴുവൻ കാണുന്നതാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ്. അങ്ങനെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ തേടി നടക്കുകയും അവസാനം വയനാട്ടിൽ നിന്നൊരു കുട്ടിയെ കിട്ടുകയും ചെയ്തു. അവർ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായി വന്നു. പക്ഷേ അവർക്കൊരു സീൻ മാത്രമേ ഉള്ളത് കണ്ട് അഭിനയിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ കരമന ജനാർദ്ദനൻ നായരാണെന്ന് പറയുന്ന വയസ്സായ ഒരാളുടെ ഭാര്യയാവുന്നതിൽ ബുദ്ധിമുട്ട്. ഇതൊക്കെയാണല്ലോ ഇമേജ്. അന്ന് ഒരു സംവിധായകന്റെ സിനിമയിൽ അവർ നായികയായി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ അഭിനയിച്ചാൽ ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ഒരു സംശയം. ബുദ്ധിയുള്ളവരാണെങ്കിൽ ഈ റോൾ തിരഞ്ഞെടുത്തേനെ. ആ സമയത്ത് അവിടെ വേറെ ഏതോ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പാർവതി വന്നിട്ടുണ്ട്. പാർവതിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. പാർവതി എന്റെ കുടുംബ പുരാണത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പാർവതിയെ വിളിച്ചിട്ട് ഒരു ഗസ്റ്റ് റോൾ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കരമന ജനാർദ്ദനന്റെ ഭാര്യയായി അഭിനയിക്കണം, അതുപോലെ ഒരു സീൻ മാത്രമേ ഉള്ളൂ. പക്ഷെ പാർവതി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, സത്യേട്ടന്റെ പടമല്ലേ എന്ന്. പാർവതി വന്നതോടെ ആ ചിത്രത്തിന്റെ ഇമേജ് മാറി. സത്യം പറഞ്ഞാൽ എനിക്ക് ആ വയനാട്ടുകാരിയോട് നന്ദിയുണ്ട്, സത്യനന്തിക്കാട് പറഞ്ഞു.